ഇവരെ BJPക്കാർ തന്നെ വിളിക്കുന്നത് KJP എന്നാണ്. BJP ആയിട്ട് പോലും ആളുകൾ അംഗീകരിച്ചിട്ടില്ല. ഭരണവിരുദ്ധ വികാരമുണ്ട്. ഈ സർക്കാരിൻ്റെ പല ദുഷ്ചെയ്തികളോടും ആളുകൾക്ക് എതിർപ്പുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ LDF അധികാരത്തിൽ തിരിച്ചു വരും. രാഹുൽ ആവശ്യപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിലും ഈ തരം മതമൗലികവാദികളുടെയും മതരാഷ്ട്രവാദികളുടെയും തീവ്രവാദികളുടെയൊക്കെ വോട്ട് അത് സഹായം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം ജയിച്ചായിട്ട് അറിഞ്ഞപ്പോൾ SDPIക്കാർ പാലക്കാട് ടൗണിൽ പ്രകടനം നടത്തുന്നതിൻ്റെ പടവും നമ്മൾ കണ്ടു.
നമസ്കാരം, വോട്ടേഴ്സ് ചോയ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ്, ഇതിന്റെ ഫലം വരുമ്പോൾ സ്റ്റാറ്റസ് കോ നിലനിർത്തിയിരിക്കുകയാണ്. വയനാട് UDF, അതായത് കോൺഗ്രസ് നിലനിർത്തിയിരിക്കുന്നു. പാലക്കാട് കോൺഗ്രസിന്റെ rahul mamkootathil മികച്ച വിജയം നേടിയിരിക്കുന്നു. ചേലക്കരയിൽ LDF വിജയം സ്വന്തമാക്കി. അങ്ങനെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ ഫലം ആവർത്തിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമാണ് BJP സഖ്യത്തിന് നേടാൻ സാധിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിൽ വിജയം നേടി ഇന്ത്യ സഖ്യം ആശ്വസിക്കുകയും ആണ്. നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ഒപ്പം ചേർന്നിരിക്കുന്നു അഡ്വക്കേറ്റ് A jayashankar, രാഷ്ട്രീയ നിരൂപകൻ. നമസ്കാരം അഡ്വക്കേറ്റ് A jayashankar, സ്വാഗതം വോട്ടേഴ്സ് ചോയ്സിലേക്ക്.
നമസ്കാരം.
നമ്മളിപ്പോൾ നോക്കുമ്പോൾ പാലക്കാട് അൺപ്രഡിക്റ്റബിൾ എന്നാണ് അങ്ങ് കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞത്. പക്ഷേ 18,000-ലധികം വോട്ടിൻ്റെ, 18,840 വോട്ടിൻ്റെ ഭൂരിപക്ഷം rahul mamkootathil നേടി. എന്തായിരിക്കാം അദ്ദേഹത്തിന് ഇത്രയും വലിയ വിജയം നേടാൻ സഹായിച്ചത്?
അദ്ദേഹത്തിൻ്റെ വിജയത്തിലേക്ക് നയിച്ച പല കാരണങ്ങളുണ്ട്. ഒന്നാമത്, കഴിഞ്ഞ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ 2014 മുതൽക്കുള്ള തെരഞ്ഞെടുപ്പ്, 16 മുതൽക്കുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവിടെ കോൺഗ്രസ്സാണ് ജയിച്ചുകൊണ്ടിരുന്നത്. ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം നമ്മൾ പരിശോധിച്ചാൽ 1957 മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ 3 തവണ മാത്രമാണ് അവിടെ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുള്ളത്. ഒരു തവണ പാലക്കാട് R Krishnan ജയിച്ചിട്ടുണ്ട്, ഒരു തവണ TK Naushad ജയിച്ചിട്ടുണ്ട്, ഒരു തവണ KK Divakaran ജയിച്ചിട്ടുണ്ട്. പക്ഷേ പോകെ പോകെ അവിടെ BJPയുടെ സ്വാധീനം വർദ്ധിച്ചു എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു കോൺഗ്രസ് സ്വഭാവമുള്ള മണ്ഡലമാണ്. UDFന് ജയിക്കാവുന്ന ഒരു മണ്ഡലമാണ്. മണ്ഡല പുനർവിഭജനത്തിന് ശേഷം അതിൻ്റെ കോൺഗ്രസ് സ്വഭാവം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത് പരമ്പരാഗതമായിട്ടൊരു കോൺഗ്രസ് മണ്ഡലമാണ്. അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും നല്ലപോലെ പ്രവർത്തനം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ LDFന് ജയിക്കാവുന്ന സാഹചര്യവുമുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം ആ രീതിയിൽ LDF പരീക്ഷിക്കുകയോ അതിനുവേണ്ടി ഒരു വലിയ എഫർട്ട് എടുക്കുകയോ ചെയ്തില്ല. അതിന് പകരം അവർ p sarin എന്ന ഒരു നേർച്ചക്കോഴിയെ നിർത്തി ആ ഒരു മത്സരം നടത്തുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുക മാത്രമേ ചെയ്തുള്ളൂ. ശരിയായൊരു എഫർട്ട് അവിടെ ഉണ്ടായില്ല. ഒരു കാരണം, പാലക്കാട്ട് എത്ര വലിയ എഫർട്ട് എടുത്താലും ജയിക്കുകയില്ലെന്ന് ഒരു പക്ഷേ ഇവർക്ക് തോന്നിക്കാണും.
കാരണം തൃക്കാക്കരയിലും മറ്റുമൊക്കെ ഒരുപാട് എഫർട്ട് എടുത്തു, പക്ഷേ ഒരു റിസൾട്ടും ഉണ്ടായില്ല. റിസൾട്ട് വിപരീത റിസൾട്ടായിപ്പോയി. അങ്ങനെ അധികം എഫർട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ ഉമാ തോമസ് ഒരു 10,000 വോട്ടിന് അല്ലെങ്കിൽ 15,000 വോട്ടിന് ജയിക്കുമായിരുന്നു. ഇവർ ഭയങ്കര എഫർട്ട് എടുത്തുകൊണ്ട് എന്ത് പറ്റും വെച്ചാൽ അവരുടെ ഭൂരിപക്ഷം 25,000 കടന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം മുന്നിലുള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അധികം ബലം പ്രയോഗിച്ച് വലിയ നഷ്ടം വരുത്തണ്ട എന്ന് തീരുമാനിച്ചു. ഏതായാലും സരിന് കിട്ടാവുന്നത്രയും അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടുതൽ കൂടി കൂടി വോട്ട് കിട്ടി എന്നുകൊണ്ട് നമുക്ക് വിചാരിക്കാം.
പെട്ടി വിവാദം, റെയ്ഡ് വിവാദം, ഒപ്പം തന്നെ സരിനെ സ്ഥാനാർത്ഥിയാക്കിയത്, ഇങ്ങനെ CPM പയറ്റിയ തന്ത്രങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണം ചെയ്യുകയായിരുന്നോ?
അല്ല, CPM അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് പയറ്റിയതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. CPM ഇങ്ങനെ പല തന്ത്രങ്ങളും പയറ്റുന്നതായിട്ട് അഭിനയിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ ട്രോളി വിവാദം, ട്രോളി ബാഗ് വിവാദം, അല്ലെങ്കിൽ സുപ്രഭാതത്തിൽ സിറാജിലും പരസ്യം കൊടുത്ത പോലെയൊക്കെയുള്ള തമാശ, ഇതൊന്നും അങ്ങനെ സീരിയസ് ആയിട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
സീരിയസ് ആയിട്ട് ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാൻ പാകത്തിന് ബുദ്ധിശൂന്യരായിട്ടുള്ള ആളുകളാണോ CPM-ലുള്ളത്? ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ പുറകിൽ മറ്റു പല താല്പര്യങ്ങളും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പരസ്യ വിവാദം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരസ്യം കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, ഈ മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരു ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ മുസ്ലിം പ്രീണനം എന്നൊരു ധാരണ ഉണ്ടാക്കിയിട്ട് BJPക്ക് ഹിന്ദു വോട്ടുകൾ BJPയിൽ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. അതിപ്പോൾ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ഉദ്ദേശിച്ചിട്ടല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമാണ് CPM ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ പാലക്കാട്ട് നിന്ന് ഒരു MLA കൂടുതലായിട്ട് കിട്ടിയിട്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുമാത്രമല്ല, സരിനെ പോലെ ഒരാൾ ജയിക്കുകയില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇവർ ചെയ്ത പല കാര്യങ്ങളും ഭാവിയിലേക്കുള്ള ഒരു ഈടുവെപ്പ് എന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
BJP ക്യാമ്പിലേക്ക് നോക്കുമ്പോൾ അവിടെ വലിയ പ്രതീക്ഷയാണ് BJPക്ക് ഉണ്ടായിരുന്നത്. അവർ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത് വന്നു. പക്ഷേ അന്ന് ഇ ശ്രീധരനായിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിനൊപ്പം നിൽക്കുവാൻ കഴിയാതെ പോവുകയായിരുന്നോ c krishnakumar?
അല്ല, ഈ ശ്രീധരന് കിട്ടിയ വോട്ട് ആ രീതിയിൽ കൃഷ്ണകുമാറിന് കിട്ടുകയില്ല. അത് വേറൊരു തരത്തിലുള്ള വോട്ടാണല്ലോ, വേറൊരു തലത്തിലും തരത്തിലുമുള്ള വോട്ടർമാരാണ് അദ്ദേഹത്തിന് വോട്ട് കൊടുത്തത്. BJPയുടെ പരമ്പരാഗത വോട്ട് മാത്രമല്ല, പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ വലിയ പാർട്ടി കൂറില്ലാത്ത ആളുകളുടെ കുറേ വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ സ്വാഭാവികമായിട്ടും കിട്ടും. പിന്നെ ശ്രീധരൻ ഒരു ദേശാന്തരീയ തലത്തിലും ദേശീയ തലത്തിലൊക്കെ അംഗീകരിക്കപ്പെട്ടുള്ള പ്രതിഭ എന്ന രീതിയിൽ പൊതുവെ പാലക്കാട്ടുകാർക്ക് അദ്ദേഹത്തെക്കുറിച്ചൊരു അഭിമാനമുണ്ട്. ഇദ്ദേഹമാണ് നമ്മളെ പ്രതികരിച്ച് നിയമസഭയിൽ ഇരിക്കേണ്ടത് എന്നൊരു തോന്നൽ കുറേ പേർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ അവിടെ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ കുറേ വോട്ടുകൾ കൂടി ഷാഫി പറമ്പിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ തവണത്തെ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി വളരെ താഴേക്ക് പോയത്. അവിടെ പ്രദീപായിരുന്നു അവരുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം പ്രമോദായിരുന്നു. അദ്ദേഹം താഴേക്ക് പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഇതായിരുന്നു. അതുകൊണ്ട് ശ്രീധരനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോട്ട്, അല്ലെങ്കിൽ BJP ജയിക്കാതിരിക്കുക എന്ന ഉദ്ദേശത്തോടി കുറച്ചധികം വോട്ടുകൾ UDFലേക്ക് പോരും. ഇത്തവണ അതുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ വോട്ട് വർദ്ധിച്ചത്, LDFൻ്റെ വോട്ട് വർദ്ധിച്ച് BJPയുടെ തൊട്ട് താഴെ വരെ എത്തിയത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള വോട്ട് ഒരു സ്ഥലത്തും കിട്ടിയില്ല. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാണ് അവർക്ക് മേൽക്കൈ ഉള്ളത്. അവിടെ പോലും അവർക്ക് ലീഡ് നേടാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിൻ്റെ ഓരോ ഘട്ടത്തിലും BJP സ്ഥാനാർത്ഥി 1000-ൽ താഴെ ഒക്കെ ഭൂരിപക്ഷം ലീഡ് പല സമയത്തും കിട്ടിയിരുന്നു. പക്ഷേ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും പിന്തള്ളപ്പെടുകയും മറ്റേ പഞ്ചായത്ത് മേഖലകളിലേക്ക് പോകുമ്പോൾ, ഗ്രാമപ്രദേശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇദ്ദേഹം വളരെ വളരെ താഴേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് രാഹുൽ അവിടെ ജയിച്ചത്. പിന്നെ രാഹുലിന് മറ്റ് ചില സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. VD Satheesan കൃത്യമായിട്ടും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഈ ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് മുതലായ സംഘടനകളൊക്കെ അവരുടെ പ്രവർത്തകർ കുറവാണെങ്കിൽ പോലും ഇവർക്ക് സമാഹരിക്കാവുന്ന വോട്ടുകൾ വളരെ കൂടുതലാണ്. അവർ നടത്തുന്ന പ്രചരണം ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. അപ്പോൾ ആ പ്രചരണം ഒരു വലിയ പരിധിവരെ അവിടെ LDFന് ദോഷകരമായിട്ടും അല്ലെങ്കിൽ BJPക്ക് ദോഷകരമായിട്ടും രാഹുലിന് ഗുണകരമായിട്ടും ഭവിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ BJPക്കെതിരെ മത്സരിക്കുന്ന തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയാണെന്ന് വെച്ചാൽ ആ ആളെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു സാധാരണ രീതി. അപ്പോൾ അത് ഇവിടെയും ശരിക്കും വർക്കൗട്ടായിട്ടുണ്ട്. രാഹുൽ ആവശ്യപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിലും ഈ തരം മതമൗലികവാദികളുടെയും മതരാഷ്ട്രവാദികളുടെയും തീവ്രവാദികളുടെയൊക്കെ വോട്ട് അത് സഹായം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം ജയിച്ചായിട്ട് അറിഞ്ഞപ്പോൾ SDPIക്കാർ പാലക്കാട് ടൗണിൽ പ്രകടനം നടത്തുന്നതിൻ്റെ പടവും നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ഇതിനിടയ്ക്ക് അരങ്ങേറിയിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ പല തരത്തിലുള്ള പിന്തുണയും അതിന് പലതരത്തിലുള്ള എതിർപ്പും പല ഭാഗത്തുനിന്നായിട്ടും ഉണ്ടാകും.
ഈ SDPI അവിടെ പ്രകടനം നടത്തുകയുണ്ടായി. അപ്പോൾ അതിനെ വിമർശിച്ച് ചില നേതാക്കൾ വന്നിട്ടുണ്ട്. MB Rajesh പറഞ്ഞിട്ടുണ്ട്, ഇത് ദോഷം ചെയ്യും ഭാവിയിൽ, ഇത് തെറ്റായ പ്രവണതയാണ് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വന്നിട്ടുണ്ട്.
അല്ല, അത് ഞാനതിനാണ് പറഞ്ഞത്. SDPI പ്രകടനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമല്ലേ. SDPI എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടുകാരുടെ കൊലപാതകവും മറ്റൊക്കെ അരങ്ങേറിയ സ്ഥലമാണ്. ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെ വെട്ടിക്കൊന്ന് 24 മണിക്കൂറിനുള്ളിൽ ഒരു RSS പ്രവർത്തകൻ്റെ, അയാൾ ഇപ്പോൾ പ്രവർത്തകനൊന്നുമല്ല, പ്രവർത്തനം നിർത്തി കുറച്ച് ആളായ ആളാണ്, അയാളെ കടയിൽ കയറി പട്ടാപ്പകൽ വെട്ടിക്കൊന്ന പാരമ്പര്യവും ഈ പാലക്കാട് പട്ടണത്തിനുണ്ട്. അതിൻ്റെ അന്വേഷണം NIA നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികൾ കുറേ പേര് ജയിലിലും കുറച്ച് പേര് ജാമ്യത്തിലുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ തീവ്രവാദികളുടെ വോട്ട് കിട്ടുകയും പിന്നീട് ഈ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞപ്പോൾ അവർ അവരുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകടനം നടത്തുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ആ വിജയത്തിൻ്റെ ശോഭയ്ക്കൊരു മങ്ങൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ പിന്തുണ ഇല്ലെങ്കിലും ഇദ്ദേഹം ജയിക്കുമായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ പ്രകടനം നടത്തുന്നവർക്ക് പ്രകടനം നടത്തി വീട്ടിൽ പോയാൽ മതി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പോരാ. ഇതുപോലെയുള്ള ആളുകളുടെ പിന്തുണ കൊണ്ടാണ് ഇദ്ദേഹം ജയിച്ചത് എന്ന രീതിയിലുള്ള പ്രചരണം ഭാവി കാലത്ത് വരും. ഇദ്ദേഹത്തെ നിയമസഭയിൽ എത്തിച്ച അവിടെയാണ് പ്രശ്നം.
അതെ അതെ,
ഞാൻ പറഞ്ഞ SDPIക്കാർക്ക് ഇന്ന് പ്രകടനം നടത്തി മുദ്രാവാക്യം വിളിച്ച് വീട്ടിൽ പോയാൽ മതി. പക്ഷെ നാളെ മുതൽക്ക് ഇതിൻ്റെ പ്രത്യാഘാതം പാലക്കാട്ട് മാത്രമല്ല, കേരളത്തിലെല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഈ പോപ്പുലർ ഫ്രണ്ടിനോട്
അത്തരത്തിലുള്ള ഒരു വോട്ട് വാഗ്ദാനം ചെയ്ത ഇത്തരക്കാർ വരുമ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് തുറന്ന് പറയാൻ നേതാക്കൾ ഒരു ആർജവം കാണിക്കണം അല്ലേ?
തുറന്ന് നിങ്ങളുടെ വോട്ട് വേണ്ടാന്ന് മാത്രമല്ല, നിങ്ങൾ വോട്ട് ചെയ്യാൻ പാടില്ല എന്നും കൂടി പറയണം. അല്ലെങ്കിൽ ഇതുപോലെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് ഇവിടെ വരും. മാത്രമല്ല, ചില പാർട്ടികൾ പിന്തുണച്ചാൽ അത് ഭാവിയിലേക്ക് വലിയ ദോഷമായിട്ട് സംഭവിക്കും. ചില പാർട്ടികൾ പിന്തുണച്ചാൽ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വലിയ ടാങ്കായിട്ട് മാറും. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. 2001-ൽ UDFന് വലിയ മേൽക്കൈ കിട്ടിയ 99 സീറ്റിൽ ജയിച്ച, പിന്നീട് വാഹിദിനെ കൂടി ചേർത്ത് 100ആക്കിയ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ 14 മണ്ഡലങ്ങളിൽ 13 സ്ഥലത്തും UDF ജയിച്ചത്. എൻ്റെ വീടിരിക്കുന്നത് വടക്കേക്കര മണ്ഡലത്തിലടക്കം. വടക്കേക്കര മാർക്സിസ്റ്റുകാർ മാത്രം ജയിക്കുന്ന സീറ്റായിരുന്നു. അവിടെ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ ഏക UDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മുൻ സ്പീക്കറും മുൻ മന്ത്രിയുമായിരുന്ന PP തങ്കച്ചനാണ്. തങ്കച്ചൻ തോറ്റുപോയ എങ്ങനെയാണെന്ന് വെച്ചാൽ, പെരുമ്പാവൂർ ടൗണിൽ വലിയ ഒരു ഫ്ലെക്സ് ബോർഡ്, ചെറിയ ബോർഡൊന്നുമല്ല, അതിഭയങ്കരമായൊരു ബോർഡ്, അബ്ദുൾ നാസർ മദനിയുടെ പടമായിട്ട് PDPയുടെ പിന്തുണയുള്ള UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് PP Thankachan vote ചെയ്യുക എന്ന് പറഞ്ഞാൽ തങ്കച്ചൻ്റെ ഒരു ചെറിയ പടവും ഒരു കൈപ്പത്തി. ഇത് കാണുന്ന ഒരാളും ജന്മം കാലത്ത് തങ്കച്ചന് വോട്ട് ചെയ്യില്ല. തങ്കച്ചനെ PDPക്കാർ ജയിപ്പിക്കട്ടെ എന്നവർ വിചാരിക്കും. നമ്മുടെ പെരുമ്പാവൂരാണെങ്കിൽ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ഉള്ളത്. ഇത് കണ്ടവരൊക്കെ ഒരു വിപരീത വികാരം ഉണ്ടാക്കി തങ്കച്ചൻ തോക്കിച്ചു. തങ്കച്ചൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ട് അല്ല ഇവരുടെ PDPക്കാർ പിന്തുണച്ചാണ് എന്നെ തോപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പാരകളും ഇതിനകത്തൊക്കെ സംഭവിക്കാവുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും. ചേലക്കരയിലേക്ക് പോകുമ്പോൾ അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K Radhakrishnan 39,000-ൽ പരം വോട്ടുകൾക്ക് ജയിച്ചു. ഇപ്പോൾ EU Pradeep വളരെ മികച്ച വിജയം നേടിയെന്ന് അവകാശപ്പെടുമ്പോഴും മറുപക്ഷം പറയുന്നത് ഇത്രയേറെ ഭൂരിപക്ഷം കുറച്ചു രമ്യ ഹരിദാസ്, അതൊരു ക്രെഡിറ്റ് അല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ചേലക്കരെ സംബന്ധിച്ചുള്ള അതൊരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. നമ്മൾ പാലക്കാടിനെ പറ്റി പറഞ്ഞ പോലെ മറിച്ചാണ് എന്ന് മാത്രമേ ഉള്ളൂ. ചേലക്കര ഒരു കാലത്ത് സ്ഥിരമായിട്ട് കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന സീറ്റാണ്. പക്ഷേ 96 മുതൽക്ക് സ്ഥിരമായിട്ട് LDF ആണ് ജയിക്കുന്നത്. പ്രത്യേകിച്ച് K Radhakrishnan തന്നെയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. രാധാകൃഷ്ണൻ പൊതുവെ നല്ല പ്രതിച്ഛായയുള്ള ഒരാളാണ്, അഴിമതിക്കാരനല്ല, സത്യസന്ധനാണ് എന്നൊരു ധാരണ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ട് രാധാകൃഷ്ണൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലാണ് പ്രദീപ് ആദ്യമായിട്ട് മത്സരിക്കുന്നത്. കാരണം രാധാകൃഷ്ണൻ എന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്നു. ജില്ലാ സെക്രട്ടറി മത്സരിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് പ്രദീപ് മത്സരിച്ചത്.
എൻ്റെ അറിവിലും അനുഭവത്തിലും രാധാകൃഷ്ണനേക്കാളും നല്ല MLA പ്രദീപായിരുന്നു. കാരണം പ്രദീപ് കുറേ കൂടി ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപെടുകയും ഈ വികസന കാര്യങ്ങളിലൊക്കെ കുറേ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. രാധാകൃഷ്ണൻ MLA ആയിരുന്ന കാലത്തും രാധാകൃഷ്ണൻ പിന്നീട് മന്ത്രിയായതിനു ശേഷവും ആദ്യ മന്ത്രിയായിരുന്നപ്പോഴും കേരളത്തിലെ തന്നെ ഏറ്റവും അവഗണിക്കപ്പെട്ട ഏറ്റവും അവികസിതമായ മണ്ഡലങ്ങളിലൊന്നായിരുന്നു ചേലക്കര. ഇപ്പോൾ പോലും അത് വളരെ അവികസിതമാണ്. നിങ്ങൾക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അതായത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഈ കൂർക്കന്മാർ പകൽ സമയത്തൊക്കെ റോഡിൽ കൂടി മേഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ മയിലുകൾ ഇങ്ങനെ പീലി വിരുത്തി നടക്കുന്ന, കാളയെ പൂട്ടി കൂടുന്ന അങ്ങനത്തെ ഒരു സ്ഥലമാണ്. നമ്മൾ സത്യൻ അന്തിക്കാടിന് ക്യാമറയായിട്ട് പോയി കഴിഞ്ഞാൽ ഏത് സിനിമ വേണമെങ്കിലും അവിടെ എടുക്കാം. അത് പൊന്മുട്ട എടുത്ത താറാവാണെങ്കിലും ശരിയാണ്, അതല്ല മറ്റേ അതുപോലുള്ള ഏത് സിനിമയും എടുക്കാവുന്ന അത്ര ഗ്രാമീണമായ ഒരു പ്രദേശമാണ്. ഇപ്പം അങ്ങനത്തെ സ്ഥലങ്ങൾ കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത്ര അവികസിതമായിട്ടുള്ള ഒരു പ്രദേശമായിട്ട് ചേലക്കര തുടരുകയാണ്. ഒരു സംവരണ മണ്ഡലമാണ്. പോരാത്തിന് ഇതുപോലെ ഉത്തരവാദിത്വമില്ലാത്ത ആൾക്കാർ MLA-മാരായിട്ടും മന്ത്രിമാരായിട്ടൊക്കെ വരുന്നു എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ അവഗണിക്കപ്പെട്ടൊരു സ്ഥലമാണ്. അവിടെ വീണ്ടും ഈ സ്ഥാനാർത്ഥി വരുന്നു, മത്സരിക്കുന്നു, നാട്ടുകാരനാണ്. അങ്ങനെ ഒരു വലിയ സൗകര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ആൾക്കാരും അറിയാം. അദ്ദേഹം നേരത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളാണ്, 5 കൊല്ലം MLA ആയിരുന്ന ആളാണ്. ആ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടുണ്ട്. അത് നമ്മൾ ഗ്രാമ്യ ഭാഷയിൽ തിണ്ണപ്പാസ് എന്ന് പറയും. അപ്പോൾ തിണ്ണപ്പാസുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് പ്രദീപ്.
അവിടെ
പ്രദീപ് വീണ്ടും മത്സരിക്കുന്നു. അപ്പോൾ ആ തിണ്ണപ്പാസിൻ്റെ കൂടി മിടുക്കില്ല അദ്ദേഹം ജയിക്കുന്നു. അതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹം ജയിക്കേണ്ട സ്ഥാനാർത്ഥി തന്നെയാണ്, യാതൊരു സംശയമില്ല. രമ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം അവർ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്നതാണ്. നേരത്തെ ആ മണ്ഡലം കൂടി ഉൾപ്പെടുന്ന പ്രദേശത്ത് അവർ MP ആയിരുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു മേന്മയായിട്ട് പറയാവുന്നത്. പക്ഷേ അതിനുപരിയായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതുപോലെയുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കൃത്യമായിട്ട് ഫണ്ട് വരികയില്ല, അല്ലെങ്കിൽ അവരുടെ പ്രചരണത്തിന് ഒരു ഓറിയൻറ്റേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പരാജയപ്പെട്ടത്. അതിന് കൂടി നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. BJPക്ക് 33,000 വോട്ട് കിട്ടി എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പാലക്കാട്ട് വോട്ട് കുറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ചേലക്കരയിൽ വോട്ട് കൂടി. അതെങ്ങനെ കൂടി എന്നുള്ളൊരു പ്രധാന കാര്യമാണ്. ഒരു പക്ഷേ പ്രദീപ് മത്സരിക്കുന്ന സമയത്ത് നേരത്തെ കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത കുറച്ച് ആളുകളെങ്കിലും ഇത്തവണ BJPക്ക് വോട്ട് മാറ്റി ചെയ്തിട്ടുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ഘടകം കൂടിയാണ്.
PV Anwar factor എങ്ങനെയാണ് ഇതിനെ സ്വാധീനിച്ചതെന്നാണ് കരുതുന്നത്?
PV Anwar factor അങ്ങനെ കാര്യമായിട്ട് സ്വാധീനിച്ചില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അത് പൂർണ്ണമായും ശരിയല്ല. അൻവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി 4000 വോട്ട് പിടിച്ചു. 4000 വോട്ട് അത്ര വലിയ സംഖ്യയൊന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും ആ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം അത് പൊതുവെ ചില മേഖലകളിൽ നന്നായിട്ട് ഏശിയിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി ഉള്ളതുകൊണ്ട് ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടിയില്ല. പക്ഷേ മറ്റേ ചില സ്ഥാനാർത്ഥികൾക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ രമ്യ ഹരിദാസിന് കിട്ടേണ്ടിയിരുന്ന കുറച്ച് വോട്ടെങ്കിലും പ്രദീപിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ ആ വോട്ടുകൊണ്ടായിരിക്കാം അദ്ദേഹം ജയിച്ചത് എന്ന് പറഞ്ഞാലും തെറ്റില്ല.
അതെ, മറ്റൊന്ന്, അങ്ങ് ഡൽഹിയിൽ നിന്നും വയനാട്ടിലെത്തി നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരി പ്രിയങ്ക വാദ്ര ഗാന്ധി പാർലമെന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. 4,10,931 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക സഹോദരൻ്റെ മണ്ഡലത്തിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് പാർലമെന്റിലെത്തുന്നത്. എങ്ങനെ കാണുന്നു വരും നാളുകളിൽ പ്രിയങ്കയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, പ്രിയങ്ക ഗാന്ധിക്ക് മത്സരിച്ച് ജയിക്കാവുന്ന സുരക്ഷിതമായൊരു മണ്ഡലമാണ് വയനാട് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ മത്സരിച്ചത്. ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചാൽ നമുക്കറിയാലോ, ഒരു അസംബ്ലി സെഗ്മെൻറ്റ് കോഴിക്കോട് ജില്ലയിലും ബാക്കി മൂന്നെണ്ണം മലപ്പുറം ജില്ലയിലും ശേഷിക്കുന്ന മൂന്നെണ്ണം വയനാട് ജില്ലയിലുമാണ്. ഇതെല്ലാം തന്നെ കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വലിയ പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളാണ്. അവിടെ ആര് തന്നെ കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ചാലും ജയിക്കും. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി മത്സരിച്ചു, അവർ ജയിച്ചു. അതിൽ അത്ര വലിയ അത്ഭുതമൊന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. പിന്നെ CPI സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് CPMകാർ പൊതുവേ രംഗത്തുണ്ടായിരുന്നില്ല. ഇത് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. പക്ഷേ CPMൻ്റെ ഭാഗത്തുനിന്ന് വലിയ നിസ്സഹകരണം ഉണ്ടായി എന്നുള്ളൊരു സത്യമാണ്. BJP വളരെ ശക്തമായിട്ട് ക്യാമ്പയിൻ ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അത്ര വോട്ട് കിട്ടിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ പല ഘടകങ്ങളുണ്ട്. പിന്നെ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടും വോട്ടിംഗ് പാറ്റേണൊന്നും വലിയ പ്രധാനപ്പെട്ട കാര്യമല്ല.
ഞാനിത് ചോദിക്കാനുള്ള ഉദ്ദേശം, പ്രിയങ്ക വാദ്ര, ആ വാദ്ര എന്ന പേരാണ്, വാദ്രക്കെതിരായ കേസുകൾ പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവിയെ കരിനിഴലിലാക്കുമോ?
അല്ല, വാദ്രക്കെതിരായ കേസുകൾ കേന്ദ്ര സർക്കാരിന് എപ്പോൾ വേണമെങ്കിലും അത് കുത്തിപ്പൊക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തെ ഏത് സമയത്ത് വേണമെങ്കിലും ഏത് സെക്കൻഡിൽ വേണമെങ്കിലും അറസ്റ്റ് ചെയ്ത് ദീർഘകാലത്തേക്ക് സർക്കാരിൻ്റെ അതിഥിയായിട്ട് പാർപ്പിക്കാനുള്ള എന്താണ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മൾ ഒരു മാടപ്രാവായിട്ടൊന്നും നിഷ്കളങ്കനായിട്ടൊന്നും വിചാരിക്കേണ്ടതില്ല. അദ്ദേഹം ഈ UPA ഭരിച്ച 10 കൊല്ലത്തിൽ നന്നായിട്ട് വിഭവ സമാഹരണം നടത്തിയിട്ടുള്ള ഒരാൾ തന്നെ, യാതൊരു സംശയവുമില്ല. ചിദംബരത്തെ അറസ്റ്റ് ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും വാദ്രയെ അറസ്റ്റ് ചെയ്യാം. അത് മടിക്കുന്ന ആളുകളല്ലേ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. പിന്നെ പൂട്ടി കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാ തെളിവോടും കൂടി പൂട്ടുകയും ചെയ്യും. അപ്പോൾ പുള്ളി അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണില്ല. അപ്പോൾ അതൊക്കെ ശരിയാണ്. അത് പക്ഷേ അവരതിന് സമയമായിട്ടില്ല എന്ന് വിചാരിച്ച് അത് നീട്ടിക്കൊണ്ട് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മഹാരാഷ്ട്രയിലേക്ക് പോകുമ്പോൾ മഹാരാഷ്ട്രയിൽ BJP സഖ്യം വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ആകെയുള്ള 288 സീറ്റിൽ 231 അവർ നേടിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന് 48 മാത്രമാണ് ജയം നേടാൻ സാധിച്ചത്. BJPക്ക് ഒറ്റയ്ക്ക് 133 സീറ്റ് നേടാനും സാധിച്ചു.
അല്ല, BJPയുടെ വളരെ തിളക്കമാർന്ന വിജയമാണ് അത്. BJPയുടെ മാത്രമല്ല, അവരുടെ മുന്നണിയുടെ തന്നെ വലിയൊരു നേട്ടമായിട്ട് വേണം നമ്മളതിനെ കണക്കാക്കാൻ. കാരണം BJPയുടെ സഖ്യകക്ഷികളായിട്ടുള്ള അജിത് പവാറിൻ്റെ NCPക്കും ഷിൻഡെയുടെ ശിവസേനയ്ക്കും നല്ല സീറ്റ് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ് കിട്ടിയേക്കാൾ കൂടുതൽ സീറ്റ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്.
മറ്റേ സാക്ഷാൽ ഉദ്ധവ് താക്കറയുടെ പാർട്ടി കിട്ടിയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്. NCP കിട്ടിയ വിമത NCP കിട്ടിയേക്കാൾ കൂടുതൽ, അല്ല NCP കിട്ടിയേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും നല്ല തിളക്കമാർന്ന വിജയം തന്നെയാണ് നേടിയിട്ടുള്ളത്. മാത്രമല്ല രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക തലസ്ഥാനമാണല്ലോ അവിടുത്തെ സർക്കാരെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ബോംബെ ബിസിനസ് ലോബിയുടെ, കള്ളപ്പണക്കാരുടെ, കുഴൽപ്പണക്കാരുടെ, സിനിമാ നിർമ്മാതാക്കളുടെ ഒക്കെ പിന്തുണയുണ്ടെന്ന് വെച്ചാൽ വലിയ പൈസ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടും. നമ്മൾ പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി ആയിരിക്കണ പോലെയല്ല മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി ആയിരിക്കും. അതിൻ്റെ ആംബിയൻസ് വളരെ കൂടുതലാണ്.
ഷിൻഡെയുടെ സേനയ്ക്ക് 57ഉം ഒപ്പം തന്നെ അജിത് പവാറിൻ്റെ NCPക്ക് 41ഉം സീറ്റുകൾ ലഭിച്ചു. നേരെ മറിച്ച് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ സമ്പാദ്യം 15, ശരത് പവാറിൻ്റെ നേട്ടം 10, ഉദ്ധവിൻ്റെ എന്താണ് അക്കൗണ്ടിലുള്ളത് 20 സീറ്റ്. അപ്പോൾ ശരത് പവാർ, ഉദ്ധവ് താക്കറെ ഇവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ ഭാവി കരിനിഴലിലേക്ക് വീഴുകയല്ലേ?
ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ല പ്രായമായി. ഇനിയിപ്പോൾ 5 കൊല്ലം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യുന്നതിന് എന്തെങ്കിലും കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഉദ്ധവ് താക്കറെ താരതമ്യേന ചെറുപ്പക്കാരനാണ്. അദ്ദേഹം സാക്ഷാൽ ബാൽ താക്കറയുടെ മകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ടോർച്ച് ബെയറർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ ഈ ഇത്ര വലിയ പരാജയം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ വേണമെങ്കിൽ ബാധിക്കാം എന്ന അവസ്ഥയിലേക്ക് വരും. അതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഇനി ഒരു കാര്യം കൂടി, ഹരിയാനയ്ക്ക് പിന്നാലെ മഹാരാഷ്ട്രയിലും BJP വിജയം നേടിയിരിക്കുന്നു. അതും ഉജ്ജ്വല വിജയമാണ് നേടിയിരിക്കുന്നത്. ജാർഖണ്ഡിൽ അവർക്ക് പരാജയം നേരിട്ടു എങ്കിൽ പോലും അവരുടെ ഒറ്റയ്ക്കുള്ള നേട്ടം 21 സീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ BJPയുടെ തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് RSSൻ്റെ കൈകളിലേക്ക് എത്തിയതാണ് ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്താണ് അക്കാര്യത്തിൽ അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇലക്ഷൻ മെഷീനറി ഉണ്ട്. മെഷീനറി എന്ന് വെച്ചാൽ പ്രവർത്തകർ മാത്രമല്ല, ഓരോ സംസ്ഥാനത്തേക്കും ഓരോ മണ്ഡലത്തിലേക്കും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനും അവരുടെ പ്രചരണം സംഘടിപ്പിക്കാനും എതിർ സ്ഥാനാർത്ഥികളെ സ്വാധീനിക്കാനും എതിർ സ്ഥാനാർത്ഥികളെ വേണമെങ്കിൽ ഇവരുടെ താല്പര്യപ്രകാരം ഫീൽഡ് ചെയ്യാനും ആ സ്ഥാനാർത്ഥികൾക്ക് അത്യാവശ്യം ഫണ്ട് കൊടുക്കാനും അവർക്ക് പ്രവർത്തകരെ വേണമെങ്കിൽ വിട്ടുകൊടുക്കാനും ഒക്കെയുള്ള സംവിധാനം BJPക്കുണ്ട്. BJP എന്ന് വെച്ചാൽ വളരെ പ്രൊഫഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് ഈ എതിരാളികളെക്കുറിച്ച് പഠിക്കാനും അവരുടെ ദുർബല വശം എവിടെയാണെന്ന് മനസ്സിലാക്കാനും ആ ഭാഗത്ത് തന്നെ പ്രഹരിക്കാനും ഒക്കെ പ്രത്യേക പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇതുപോലുള്ള ഈ അട്ടിമറിപ്പൻ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിലേക്ക് ഒരു ചോദ്യം കൂടി, കേരളത്തിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതിലേക്കൊക്കെ പാർട്ടികളും മുന്നണികളും ഒരുങ്ങുമായിരിക്കും.
എന്താണ് ആ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് മൂന്ന് മുന്നണികളുടെയും ഭാവി അങ്ങ് കാണുന്നത്?
അല്ല, ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം ശരിക്കും പൊതുതെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യില്ല. റിഫ്ലക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഇതേ പാറ്റേണിലായിരിക്കില്ല, അത് വ്യത്യാസമുണ്ടാവും. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രതീക്ഷ വച്ച് പുലർത്തുന്ന സർക്കാർ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഭരണമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഏത് സർക്കാരിനും നിലനിൽക്കാൻ പറ്റുള്ളൂ. ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനാണെങ്കിലും BJPക്കാണെങ്കിലും CPM-നാണെങ്കിലും ആർക്കും മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന ഒരു സംഗതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ് ജാർഖണ്ഡുകാർ വിശ്വസിക്കുന്നത്, BJP ആണ് മഹാരാഷ്ട്രക്കാർ വിശ്വസിക്കുന്നത്, DMK ആണ് തമിഴ്നാട്ടുകാർ വിശ്വസിക്കുന്നത്, ഇടതുപക്ഷത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് ഓരോ സംസ്ഥാനത്തെയും വ്യത്യാസം അനുസരിച്ച് വരും. പക്ഷേ അത് സന്ദർഭങ്ങൾക്കനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് നയപരിപാടികൾ ആസൂത്രണം ചെയ്യാനും ജനങ്ങളുടെ ഇമാജിനേഷൻ പിടിച്ചെടുക്കാനും കഴിയണം. എന്നാൽ മാത്രമേ ഏത് മുന്നണിക്കും ഏത് പാർട്ടിക്കും നിലനിൽക്കാൻ പറ്റൂ.
പിണറായി വിജയൻ്റെ ഇടതുപക്ഷത്തെ തകർത്തിടുവാൻ അല്ലെങ്കിൽ മറിച്ചിടുവാൻ UDFന് കരുത്തുണ്ടോ ഇപ്പോൾ? അവർക്ക് അതിന് സാധിക്കണമെങ്കിൽ ഒരു ഒത്തൊരുമ വളരെ ശക്തമായ രീതിയിൽ വരേണ്ടതല്ലേ?
ഒത്തൊരുമ മാത്രം പോരാ, മുന്നണിയിൽ നിന്ന് വിട്ടുപോയ ഘടകകക്ഷികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം. മുന്നണിയോട് അകന്നു പോയ സമുദായങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഇതൊക്കെ വിജയ സോപാനത്തിലെത്തിക്കാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ അഡ്വാൻറ്റേജ് LDF തന്നെയാണ്.
ഇല്ലെങ്കിൽ അഡ്വാൻറ്റേജ് LDF തന്നെയാണ്. ഭരണവിരുദ്ധ വികാരമുണ്ട്, ഈ സർക്കാരിൻ്റെ പല ദുഷ്ചെയ്തികളോട് ആളുകൾക്ക് എതിർപ്പുണ്ട് എങ്കിൽ പോലും ഇപ്പോഴത്തെ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ LDF അധികാരത്തിൽ തിരിച്ചു വരും എന്ന കാര്യത്തിൽ വലിയ സംശയത്തിന് അവകാശമില്ല. ചേലക്കര പിടിച്ചത് അതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് കണക്കാക്കിയാൽ മതി.
ഏതാനും സീറ്റുകൾ BJPക്കും കിട്ടുമായിരിക്കും.
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം BJPക്ക് അങ്ങനെ ഒരു ശരിക്കുള്ള നേതൃത്വമൊന്നുമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇവർ ഇരുട്ടി തപ്പുന്നവരാണ്. ജയിക്കാവുന്ന സീറ്റിൽ തോൽക്കാവുന്ന സ്ഥാനാർത്ഥിയെ നിർത്തുക, അല്ലെങ്കിൽ ശരിയായ സമയത്ത് തെറ്റായ തീരുമാനം എടുക്കുക, ഇതൊക്കെയാണ് കേരളത്തിലെ BJPയുടെ ചില സവിശേഷതകൾ. ഇവരെ BJPക്കാർ തന്നെ വിളിക്കുന്നത് KJP എന്നാണ്. BJP BJP ആയിട്ട് പോലും ആളുകൾ അംഗീകരിച്ചിട്ടില്ല. കേരളത്തിലെ പ്രബുദ്ധരായ ആളുകൾ ഇതിനെ KJP എന്ന് വിളിക്കുന്നത്, കേരള ജനതാ പാർട്ടി. അപ്പോൾ അങ്ങനെ ഒരുപാട് ദൗർബല്യങ്ങൾ ആ പാർട്ടിക്ക് കിട്ടും.
തീർച്ചയായിട്ടും. എന്തായാലും വളരെയധികം നന്ദി അഡ്വക്കേറ്റ് A jayashankar ഞങ്ങളോടൊപ്പം ചേർന്നതിൽ. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ വരും നാളുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനങ്ങൾ നിർണായകമാണ്. കാരണം ഇനി തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. കേരളത്തിലെ BJPക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നേതൃത്വം കുറെ കൂടി ഇഫക്റ്റീവായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. തെറ്റായ തീരുമാനമെടുക്കുന്നതിൽ നിന്നും അവർ പിന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അഗ്രസീവായിട്ടുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്യുവാൻ അവർക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഒറ്റക്കെട്ടായി കൊണ്ടുപോകുവാൻ, ഏകോപനം കൃത്യമായി നിർവഹിക്കുവാൻ നേതൃനിരയ്ക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഊർജമാണ് വയനാട്ടിൽ നിന്നും പാലക്കാട് നിന്നും അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം ഇത്തരത്തിൽ ശിഥിലമായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ കരുത്താർജിക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസും BJPയും പോയില്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് തന്നെയാണ് അഡ്വാൻറ്റേജും എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. വോട്ടേഴ്സ് ചോയ്സിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.